നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന പദം ഇന്ന് മലയാളികൾക്ക് പുതുമയല്ല. നിരവധി കമ്പനികൾ ഇന്ന് കേരളത്തിനകത്തും പുറത്തും വിജയകരമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. KPMG FICCI report പ്രകാരം 2014 വർഷത്തെ കണക്കനുസരിച്ച് ഇന്ത്യൻ വിപണിയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സൃഷ്ടിച്ച ടേൺ ഓവർ 7500 കോടി രൂപയാണ്. ഇത് ലോകത്തെ മുഴുവൻ റീറ്റെയിൽ കച്ചവടത്തിന്റെ 0.4% വരും. ഇതിന്റെ ഏകദേശം 10 ഇരട്ടിയിലധികമാണ് 2025-ഓട് കൂടി പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയധികം വളർച്ചാ സാധ്യതകളുള്ള ഈ മേഖലയെ ഒന്നടുത്തറിയാം. എന്താണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്? പരമ്പരാഗത ബിസിനസ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി 19-ാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത ഒരു മാർക്കറ്റിംഗ് രീതിയാണിത്. ഇത് മനസ്സിലാക്കാൻ ആദ്യമായി ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഷോപ്പിങ്ങിനായി ഏതെങ്കിലും മാളുകളിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കടകളിലോ പോകുമ്പോൾ അവിടെ മനോഹരമായി നിരനിരയായി വെച്ചിരിക്കുന്ന ധാരാളം ഉൽപ്പന്നങ്ങൾ കണ്ടിട്ടില്ലേ? ഇതെങ്ങനെയാണ് അവിടെ എത്തിയതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഉൽപ്പന്നം അതിന്റെ ഉൽപാദനത്തിന് ശേഷം ഉത്പാദകനിൽ നിന്നും ഒരു ക്യാരി ആൻഡ് ഫോർവേഡ് ഏജന്റിന്റെ അടുക്കലേക്ക് എത്തുന്നു. അവിടെ നിന്നും അതൊരു സൂപ്പർ സ്റ്റോക്കിസ്റ്റിന്റെ അടുക്കലേക്കും അവിടെ നിന്നും ഒരു സ്റ്റോക്കിസ്റ്റിന്റെ അടുക്കലേക്കും എത്തുന്നു. ഇവിടെ നിന്നും ഒരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർ ഉൽപ്പന്നം ഏറ്റെടുക്കുന്നു. ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്നുമാണ് റീറ്റെയിലേഴ്സ് അഥവാ നമുക്ക് ചുറ്റുമുള്ള ചെറുകിട കച്ചവടക്കാരും ഷോപ്പിംഗ് മാളുകളുമെല്ലാം ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽപ്പനയ്ക്ക് വയ്ക്കുന്നത്. ഇവരിൽ നിന്നും ഉപഭോക്താക്കൾ അവർക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചെയ്യുന്നു. അതായത് ഒരു ഉൽപ്പന്നം ഉപഭോക്താവിന്റെ കൈകളിലേക്ക് എത്തുന്നതിന് മുൻപ് ഏകദേശം 5ഓ 6ഓ തലങ്ങളിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഇനി നിങ്ങൾ വാങ്ങുന്ന ഉൽപ്പന്നത്തിന്റെ വിലയെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ തലങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും ആ സേവനദാതാവിന് കൊടുക്കേണ്ടി വരുന്ന തുക കൂടി കൂട്ടിച്ചേർത്താണ് ഉൽപ്പന്നത്തിന്റെ പരമാവധി വിൽപ്പന വില അഥവാ MRP നിശ്ചയിക്കുന്നത്. ഒരു ഉൽപ്പന്നത്തിന്റെ വിലയുടെ ഏകദേശം 40% വരെ ഇങ്ങനെ ഇടനിലക്കാർക്ക് പോകാറുണ്ട്. ഇനി ആ ഉൽപ്പന്നം വെറുതെ വിപണിയിൽ എത്തിച്ചാൽ അതിന് വിൽപ്പനയുണ്ടാവുമോ? ഒരിക്കലുമില്ല. അതിനാണ് ഉത്പാദകരും മാർക്കറ്റിംഗ് കമ്പനികളും പരസ്യങ്ങളെ ആശ്രയിക്കുന്നത്. പുതുതായി വിപണിയിൽ ഇറങ്ങിയ ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ഉൽപ്പന്നത്തിന്റെ സവിശേഷതകൾ എന്നിവയൊക്കെ ഉപഭോക്താക്കളെ അറിയിക്കുന്നത് പരസ്യങ്ങളിലൂടെയാണ്. സെലിബ്രിറ്റികളെ ഉപയോഗിച്ചും അല്ലാതെയും ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ഈ പരസ്യങ്ങളുടെ ചെലവും MRPയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റെല്ലാ ചെലവുകളും കഴിഞ്ഞ് ഒരു ഉൽപ്പന്നത്തിന്റെ യഥാർത്ഥ ഉൽപാദന ചിലവ് എന്ന് പറയുന്നത് അതിന്റെ MRPയുടെ 30 മുതൽ 40% വരെ മാത്രമായിരിക്കും. അതായത് 10 രൂപയുടെ ഒരു സോപ്പ് വാങ്ങിയാൽ അതിന്റെ ഉത്പാദന ചെലവെന്ന് പറയുന്നത് 3ഓ 4ഓ രൂപ മാത്രമായിരിക്കും.
ഇവിടെയാണ് ഡയറക്റ്റ് സെല്ലിങ്ങിന്റെ പ്രസക്തി. ഉത്പാദകനിൽ നിന്നും ഉപഭോക്താവിലേക്ക് നീളുന്ന ഈ വലിയൊരു ചങ്ങല ഭേദിച്ച് ഉത്പാദകനിൽ നിന്നും ഉൽപ്പന്നം നേരിട്ട് ഉപഭോക്താവിലേക്ക് എത്തിക്കുകയും അതുവഴി ഇടനിലക്കാരിലേക്ക് പോകുന്ന തുക ലാഭിച്ച് അത് ഉപഭോക്താക്കളിലേക്ക് തന്നെ തിരികെ വിതരണം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് ഡയറക്റ്റ് സെല്ലിംഗ്. ഇവിടെ വേറെ ഇടനിലക്കാരില്ല. ഉത്പന്നങ്ങൾ ഉത്പാദകനിൽ നിന്നും ഒരു മാർക്കറ്റിംഗ് കമ്പനി ഏറ്റെടുക്കുന്നു. അവർ ഈ ഉത്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു. ഈ ഉപഭോക്താക്കൾ ഉത്പന്നങ്ങൾ അവരുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും എത്തിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഉപഭോക്താവിൽ നിന്നും ഉപഭോക്താവിലേക്ക് എന്ന രീതിയിലാണ് ഇവിടെ മാർക്കറ്റിംഗ് നടക്കുന്നത്. അതായത് ഉപഭോക്താക്കളെ തന്നെ ഒരു വിതരണ ശൃംഖലയാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇടനിലക്കാർക്ക് കൊടുക്കുന്ന തുക ഇവിടെ ലാഭിക്കുകയാണ്. പരസ്യങ്ങളില്ലാത്ത ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ തുക കോമ്പൻസേഷൻ പ്ലാനുകളായി ഉപഭോക്താക്കളിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാൻ സാധിക്കുന്നു. എന്താണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ ചരിത്രം? ഇതിനെപ്പറ്റി ആധികാരികമായ പഠനങ്ങൾ പലതും നടന്നിട്ടുണ്ടെങ്കിലും വളരെ വ്യക്തമായി ഇതിനൊരു ഉത്തരം പറയാൻ സാധിക്കില്ല. ചില പഠനങ്ങളനുസരിച്ച് ഡയറക്റ്റ് സെല്ലിംഗ് രംഗത്ത് ഒരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് കാൾ റെൻബോർഗ് എന്ന വ്യക്തിയാണ്. 1920കളിൽ അദ്ദേഹം ചൈനയിലായിരിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിന് വിറ്റാമിനുകൾ കൊണ്ടുണ്ടാകുന്ന ഗുണഫലങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി. പിന്നീട് അമേരിക്കയിലേക്ക് തിരിച്ചു വരികയും 1934-ൽ കാലിഫോർണിയ വൈറ്റമിൻ കമ്പനി എന്ന പേരിൽ ഒരു കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. ഈ കമ്പനി പിന്നീട് 1939-ൽ ന്യൂട്രിലൈറ്റ് എന്ന പേരിൽ നാമമാറ്റം ചെയ്തു. തന്റെ കമ്പനിയുടെ ഉത്പന്നങ്ങൾ കൂടുതൽ വിറ്റഴിക്കാൻ 1945-ൽ വീട് വീടാന്തരം ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ഒരു ബിസിനസ് രീതി അദ്ദേഹം അവലംബിച്ചു. ഇന്ന് നമ്മൾ കാണുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ ആദ്യ രൂപമായിരുന്നു അത്. Lee S Mistinger, William S Castleberry എന്നിവരായിരുന്നു കമ്പനിയുടെ ആദ്യകാല ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. എന്നാൽ ഇവർ പിന്നീട് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷനുമായി ഒരു പ്രശ്നത്തിലാകുകയും 1949-ൽ വാൻ ആൻഡൽ, റിച്ചാർഡ് ഡെവോസ് എന്നിവർ ന്യൂട്രലൈറ്റിന്റെ സ്വതന്ത്ര ഡിസ്ട്രിബ്യൂട്ടേഴ്സായി മാറുകയും ചെയ്തു. ഇവർ ഈ ബിസിനസ് മോഡലിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കുകയും ഇതിനെ കുറച്ചുകൂടി വിപുലമാക്കിക്കൊണ്ട് ആംവേ എന്ന കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. ന്യൂട്രിലൈറ്റിനെ ആംവേ പിന്നീട് ഏറ്റെടുത്ത് ഇവരുടെ ചാനൽ വഴി വിതരണം ചെയ്യുകയും ചെയ്തു. 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിലാണ് ഇന്ത്യയിൽ ഓറിഫ്ലെയിം, ആംവേ, ടപ്പർവെയർ, അവോൺ പോലുള്ള വിദേശ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികൾ ആരംഭിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ വൻ കുതിപ്പുണ്ടാവുകയും ഈ വിപണിയിൽ ധാരാളം കമ്പനികൾ ഉണ്ടാവുകയും ചെയ്തു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾക്ക് നല്ല രീതിയിൽ പണം സമ്പാദിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്തു. വെറും 16 വർഷം കൊണ്ട് ഇന്ത്യയിൽ 5000 കോടി രൂപയുടെ ടേൺ ഓവർ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
2009-10 കാലഘട്ടത്തിൽ ഡയറക്ട് സെല്ലർമാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ലോക റാങ്കിങ്ങിൽ തന്നെ 11-ാം സ്ഥാനത്തെത്തി. എന്നാൽ ഈ കാലഘട്ടത്തിൽ നിയമപരമല്ലാത്ത കുറെ കമ്പനികൾ പ്രവർത്തനം ആരംഭിച്ചു. പെട്ടെന്ന് പണമുണ്ടാക്കാം, പണം ഇരട്ടിപ്പിച്ചു തരാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളുമായി money chain, fast money scheme പോലുള്ള കമ്പനികൾ അവരും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യഥേഷ്ടം വളരാൻ തുടങ്ങി. 1920കളിൽ അമേരിക്കയിൽ ചാൾസ് പോൻസി എന്ന വ്യക്തി ആരംഭിച്ച പോൻസി സ്കീം മാതൃകയിൽ ഇവിടെയും പ്രവർത്തനമുണ്ടായിരുന്ന കമ്പനികൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ മറവിൽ വളരാൻ തുടങ്ങിയതും ഈ കാലഘട്ടത്തിലാണ്. ഇതിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും 2011-12 കാലഘട്ടത്തിൽ നിലവിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികൾക്കും ഒരുമിച്ച് വിലങ്ങിടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ഉണ്ടാവുകയും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നത് അനന്ത സാധ്യതകളുള്ള ഒരു മേഖലയാണെന്നും പല വികസിത രാജ്യങ്ങളിലും സാമ്പത്തിക പുരോഗതിയെ കാര്യമായി സ്വാധീനിച്ചിട്ടുള്ള മഹത്തായ ഒരു ബിസിനസ് അവസരമാണെന്നുമുള്ള തിരിച്ചറിവ് നമ്മുടെ ഭരണതലത്തിലുണ്ടാവുകയും അതുകൊണ്ട് തന്നെ ഈ ഇൻഡസ്ട്രിയിലെ കള്ളനാണയങ്ങളെ മാത്രം പിടികൂടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി 2016 സെപ്റ്റംബർ 12-ന് കേന്ദ്ര സർക്കാർ multi level marketing guide lines പുറപ്പെടുവിച്ചു. കേരളത്തിൽ 2018 ഓഗസ്റ്റ് 8-ന് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിനുള്ള നിയമരേഖയിൽ മുഖ്യമന്ത്രി ഒപ്പുവെക്കുകയും ഈ ഇൻഡസ്ട്രിക്ക് വേണ്ടി ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, സർക്കാരിന്റെ നിരീക്ഷണത്തിന് കീഴിൽ 100% നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. വരും കാലങ്ങളിൽ ഒരു പ്രൊഫഷനായി തന്നെ മാറാൻ പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു മേഖലയായി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതോടുകൂടി ഈ മേഖല വലിയൊരു തൊഴിൽ സാധ്യതയായി കണക്കാക്കപ്പെടുവാൻ തുടങ്ങി. അതോടൊപ്പം എല്ലാ വിഭാഗം രാഷ്ട്രീയ കക്ഷികളുടെയും തൊഴിലാളി സംഘടനകളും ഈ രംഗത്ത് സജീവമായിട്ടുണ്ട്. പുതിയ സംരംഭങ്ങൾ കാക്ഷിക്കുന്ന യുവതലമുറയും അധിക വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരുമടക്കം ഇന്ന് ഈ ബിസിനസ് മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്നു.